വളരെ സന്തോഷമുള്ളൊരു വാർത്ത ശ്രീനാദേവിയെ കുറിച്ചാണ്. ശ്രീനാദേവി രാഷ്ട്രീയത്തിൽ പുതിയൊരു ഇന്നിങ്സ് തുടങ്ങുകയാണ്. മാഡത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. ശ്രീനാദേവിയുടെ പ്രത്യേകത, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നത് തെറ്റാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച, ആർജവം കാണിച്ച ഒരു സ്ത്രീരത്നമാണ്. ഇങ്ങനെ ഐഷ പോറ്റി മാഡം ഒരു CPM-ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അവരും പറഞ്ഞിരുന്നു, മുമ്പ് CPI-യിലായിരുന്നു, ഇപ്പോൾ കോൺഗ്രസിലാണ് ശ്രീനാദേവി വന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇവർക്ക് വലിയൊരു സല്യൂട്ടാണുള്ളത്. കാര്യം നമ്മുടെ നാട്ടിലെ പല ഈ തീവ്ര ഫെമിനിസ്റ്റ് നേതാക്കളും എങ്ങനെങ്കിലും പുരുഷനെ കരിവാരി തേച്ച് സ്കോർ ചെയ്ത് വലുതാണോ എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഉള്ള കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഡ്രാമ ക്വീൻസായി അവരുടെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് നാട്ടിൽ തങ്ങൾ എന്തോ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുകയാണെന്ന് പ്രതീതി ജനിപ്പിക്കുന്ന അവസരത്തിൽ എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞാക്രമിക്കുന്ന അവസരത്തിൽ പോലും ഇവർ ധൈര്യത്തോടു കൂടി ഉറച്ച ശബ്ദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ചു. Rahul Easwar ഒന്നും കാണിച്ച ധൈര്യമൊന്നും ഒന്നുമല്ല, ശ്രീനാദേവി മാഡം കാണിച്ച ധൈര്യം അത്ര വലിയ ധൈര്യമാണ്. ഞാൻ അതിനുശേഷം ഒന്ന് രണ്ടു വട്ടം സംസാരിച്ചിരുന്നു. എനിക്ക് വ്യക്തിപരമായി വളരെ റെസ്പെക്ട് തോന്നിയ, ആദരവ് തോന്നിയ, നല്ല പക്വതയുള്ള എന്നാൽ വളരെ എനർജറ്റിക് ആയ ഒരു സംസാരം. എനിക്ക് ശ്രീനാദേവിയെ കാര്യമായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളിലും മറ്റും ഇഷ്ടപ്പെട്ടു. അവർ ഇന്നത്തെ കാര്യം പറഞ്ഞത് വളരെ പ്രസക്തമാണ്. നമ്മുടെ വരുന്ന കാലത്തെ നമ്മുടെ പെൺകുട്ടികളിലെ നേതാക്കൾ, സ്ത്രീ നേതാക്കൾ, നിങ്ങൾ ഏത് പാർട്ടിയാകാം, CPM ആകാം, BJP ആകാം, കോൺഗ്രസ് ആകാം, CPI ആകാം, മുസ്ലിം ലീഗ് ആകാം, കേട്ട് പഠിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യാന്ന് പറയുന്നത് that's pretty fine. പക്ഷെ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം.
ഓവറാക്കാം, പക്ഷെ ഓവറായി ഓവറാക്കരുത്. മാധ്യമങ്ങളെ കുറിച്ചാണ്. ഓവറാക്കാം, പക്ഷെ ഓവറായി ഓവറാക്കരുത്. ഒരു ബൗണ്ടറി ഉണ്ട്. ചില സമയത്ത് നിങ്ങൾ ക്രോസ് ചെയ്യും, പക്ഷെ ക്രോസ് ചെയ്യുമ്പോഴും ചില മാന്യതയും മര്യാദയും ലിമിറ്റും ഒക്കെ കാണിക്കണം.
അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല. മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെയും മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്.
അവനവൻ കുഴിക്കുന്ന കുഴികളിൽ കതിക്കുമ്പോൾ ഗുലുമാൽ. പെട്ടെന്ന് പഴയ മുകേഷിന്റെ ആ സോങ്. അതായത് വാർത്തകളെ അന്വേഷിച്ചു പോകുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷേ ഒരാളെ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ല. എനിക്ക് റിപ്പോർട്ടർ ചാനൽ ഇഷ്ടമാണ്, പക്ഷേ റിപ്പോർട്ടർ ചാനലിലെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും കേരളത്തിൽ ജീവിക്കരുത് എന്നൊരു തീരുമാനമൊന്നും നിങ്ങൾ എടുക്കരുത്. അങ്ങനെ പുറകെ നടന്ന് ആക്രമിക്കുന്നത് ശരിയല്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി വന്നില്ലേ, ശക്തമായി തിരിച്ചു വന്നില്ലേ? എവിടെ പോകുമ്പോഴും ജനസമ്മതിയും സാമൂഹ്യ മാധ്യമങ്ങളുടെ സമ്മതിയും കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തിരിച്ചു വന്നില്ലേ? അപ്പോ ഈ പ്രശ്നം എന്ന് പറഞ്ഞാലേ, നമ്മൾ ഒരു വിഷയം വരുമ്പോൾ ആക്രമിക്കുന്ന നോക്കാം, നമുക്ക് മനസ്സിലാകാം. പക്ഷെ ഒരു സെൻസ് ഓഫ് ഫെയർനെസ് വേണം. നമ്മുടെ നാട്ടിൽ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും 24 ന്യൂസും എന്താ മലയാളം 24/7-ഉം ന്യൂസ് 18-ഉം പിന്നെ എന്താ എല്ലാ ചാനലുകളും, വേറെ ഏതാ മീഡിയ വണ്ണും മനോരമയും മാതൃഭൂമി എല്ലാവരും പ്രമുഖ ചാനലുകളാണ്. അപ്പോൾ ഒരു sense of balance and fairness നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാനൽ റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ്
ഇതുപോലെ വേറൊരു ചാനലിൽ, ചാനലിന്റെ പേര് പറയുന്നില്ല, നമ്മുടെയൊക്കെ സുഹൃത്തുക്കളാണ്, ആ ചാനലിൽ നിന്ന് വിളിച്ചാണ് നമ്മുടെ മറ്റേ ആ ട്രാൻസ്ജെൻഡറിനോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞത്. പിന്നീട് ആ ട്രാൻസ്ജെൻഡർ അവന്തിക 2 സർക്കാർ ഉദ്യോഗസ്ഥരെ 50,000 രൂപ മേടിച്ച് ഇതേപോലെ വ്യാജ പരാതിയിൽ കുടുക്കിയെന്ന് അവരുടെ കമ്മ്യൂണിറ്റിയുടെ സെക്രട്ടറിയാ എന്നെ തന്നെ വന്ന് പറയുകയുണ്ടായി. അപ്പോ നമ്മുടെ മാധ്യമങ്ങളെ ഈ വന്ന് പറയുന്ന വാർത്തകൾ പ്രധാനമാണ്. ഞാനും മാധ്യമങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ വേറൊരാളുടെ ജീവിതമാണ്, അവനും അമ്മയുണ്ട്, അവനും സഹോദരിയുണ്ട്, അവർക്കും മക്കളുണ്ട് എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് വേണം. എന്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇതുവരെ ആയ കമ്മ്യൂണിസ്റ്റുകാരുടെ പോലീസല്ലേ, CPM-കാരുടെ അല്ലെങ്കിൽ CPM അല്ലേ ഭരണത്തിരിക്കുന്നത്, സാക്ഷാൽ പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ഇഞ്ചെങ്കിലും നീങ്ങി അവസാനം ശിവൻകുട്ടി അടക്കം, മന്ത്രി ശിവൻകുട്ടി അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലൂടെ വേദി പങ്കിട്ടില്ലേ? അപ്പോ ഇതെല്ലാം ഒരു മിതവും മയവും വേണമെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകട്ടെ. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ എനിക്ക് ആ വാക്കുകളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പക്വതയുള്ള പാകതയുള്ള വാക്കുകൾ. അവർ പുതിയൊരു ഇന്നിങ്സ് തുടങ്ങുകയാണ്. അവർ കോൺഗ്രസിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും. ഏത് പാർട്ടി പോയാലും നല്ല പക്വതയുള്ള നല്ല വനിതാ നേതാക്കൾ ഉണ്ടാകട്ടെ. ശ്രീനാദേവിക്ക് എല്ലാ അഭിവാദ്യങ്ങളും. ഓർക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്. അത് ആദ്യം പറഞ്ഞ വ്യക്തി കൊള്ളുന്ന രാഹുൽ ഈശ്വറാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കോമൺ സെൻസ് ഉള്ള കാര്യമാണ്. അത് തിരിച്ചറിയാൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിയട്ടെ. തീവ്ര ഫെമിനാസിസം നമ്മുടെ നാടിന് അപകടകരമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മറ്റന്നാൾ നവംബർ 19 ഇന്റർനാഷണൽ മെൻസ് റൈറ്റ്സ് ഡേ ഒക്കെ ആഘോഷിക്കുന്നത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. ജയ് ഹിന്ദ്.